നമസ്കാരം. പഠിച്ച പണി 18 നോക്കിയിട്ടും കമ്പനി ബോണസ് തരുന്നില്ലേ? ഓവർ ടൈം വർക്ക് ചെയ്ത് നോക്കിയോ? എന്നിട്ടും തരുന്നില്ലേ? എങ്കിലൊന്ന് എക്സസൈസ് ചെയ്ത് നോക്കിയാലോ? റെഡിയാണെങ്കിൽ ഇപ്പോൾ ചെയ്യുന്ന ബോറിംഗ് ജോലിയൊക്കെ വിട്ട് നേരെ ഈ ചൈനീസ് കമ്പനിയിൽ ജോലിക്ക് കയറിക്കോ. വെറുതെ പറയുകയല്ല, പക്ഷെ കണ്ടീഷൻ മറക്കണ്ട. ഓടണം, ചാടണം, അങ്ങനെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ റെഡി ആയിരിക്കണം. ചൈനയിലെ ഗാങ്ഡോൺ പ്രവേശിലെ ഒരു പേപ്പർ കമ്പനിയാണ് തങ്ങളുടെ ജീവനക്കാർക്ക് പ്രതിഫലം നൽകുന്നതിൽ വിവാദപരമായ ഈ നയം നടപ്പാക്കിയത്. എല്ലാ വർഷവും ഓഫീസിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ബോണസ് നൽകുന്നതിന് പകരം ജീവനക്കാർ എത്രമാത്രം വ്യായാമം ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിമാസം വിലയിരുത്തും. കൊള്ളാം അല്ലേ പരിപാടി? ഡോങ്പോ പേപ്പർ കമ്പനിയാണ് ഈ പുതിയ റിവാർഡ് പ്രോഗ്രാം വികസിപ്പിച്ചെടുത്തത്. ജീവനക്കാർ എത്ര ഓടുന്നു, ഹൈക്ക് ചെയ്യുന്നു, നടക്കുന്നു, അല്ലെങ്കിൽ മറ്റ് വ്യായാമങ്ങൾ പൂർത്തിയാക്കുന്നു എന്നതിനനുസരിച്ച് ഓരോ മാസവും ബോണസ് നൽകുന്നു. ഉദാഹരണത്തിന്, ഒരു വ്യക്തി ഒരു മാസത്തിൽ 50 കിലോമീറ്റർ ഓടുകയാണെങ്കിൽ 100% ബോണസും 100 കിലോമീറ്റർ ഓടുകയാണെങ്കിൽ 130% ബോണസ് ലഭിക്കുമത്രേ. കൂടാതെ ഓടാൻ കഴിയാത്തവർക്ക് മൗണ്ടൻ ഹൈക്കിംഗ്, സ്പീഡ് വാക്കിംഗ് തുടങ്ങിയ മറ്റ് ശാരീരിക വ്യായാമങ്ങളിൽ പങ്കെടുത്ത് പണം സമ്പാദിക്കാം. ഇത് ഏകദേശം ആവശ്യമായ മൊത്തം വ്യായാമത്തിന്റെ 60ഉം 30ഉം ശതമാനവും വരും. ജീവനക്കാരുടെ മന്ത്ലി ടാർഗറ്റുകൾ ഒരു ആപ്പിൽ രേഖപ്പെടുത്തി അത് പിന്നീട് കമ്പനിക്ക് ഷെയർ ചെയ്യുന്നു. കൂടാതെ 30 കിലോമീറ്റർ, 50 കിലോമീറ്റർ അല്ലെങ്കിൽ 100 കിലോമീറ്റർ എന്നിങ്ങനെയുള്ള പ്രതിമാസ റണ്ണിംഗ് മൈലേജിനനുസരിച്ച് ജീവനക്കാർക്ക് സ്പോർട്സ് ഷൂ വാങ്ങുന്നതിന് കമ്പനി ബോണസും സബ്സിഡിയും നൽകും. ആഹാ, വേറെ എന്ത് വേണം അല്ലേ? കമ്പനിയുടെ ഈ പുതിയ പ്രോത്സാഹന പദ്ധതിയെക്കുറിച്ചുള്ള വാർത്ത ആദ്യം സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പദ്ധതി സ്വീകരിച്ചതെന്ന് കമ്പനി പറയുന്നുണ്ട്. കമ്പനിയുടെ ബോസ് ലിൻ ഷിയോങ് പറയുന്നത്, ജീവനക്കാർ ശാരീരിക ക്ഷമതയുള്ളവരാണെങ്കിൽ മാത്രമേ കമ്പനിക്ക് വിജയകരമായി മുന്നേറാൻ കഴിയൂ എന്നാണ്. ആരോഗ്യമുള്ള ജീവനക്കാർ ഉള്ളപ്പോൾ ആ കമ്പനി ദീർഘകാലം നിലനിൽക്കുമത്രേ. കമ്പനിയുടെ ഔദ്യോഗിക വീചാറ്റ് അക്കൗണ്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ലിൻ 2 തവണ എവറസ്റ്റ് കൊടുമുടി കയറിയ ആളാണെന്ന്. പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് ലിൻ നടപ്പിലാക്കുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. 3 വർഷം ഇതൊക്കെ ചെയ്യാൻ താൻ ചെലവഴിച്ചത് പോലും ജീവനക്കാരെ സ്പോർട്സും ഫിറ്റ്നസും ആസ്വദിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയാണെന്നും ലിൻ പറയുന്നു. ഒരേ സമയം പൈസ സമ്പാദിക്കാനും ആരോഗ്യം നിലനിർത്താനും സാധിക്കുന്നതിനാൽ ജീവനക്കാർക്കിടയിലും നല്ലൊരു സ്വീകാര്യത ഈ പദ്ധതിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ലിൻ പറഞ്ഞു. അപ്പോൾ എങ്ങനാ, നേരെ ചൈനയിലേക്ക് പോവുകയല്ലേ? ബോഡിക്ക് നല്ല വ്യായാമവുമാകും, കൈ നിറയെ സമ്പാദിക്കുകയും ചെയ്യാം. പൈസ കിട്ടിയാലും ഇല്ലെങ്കിലും ആരോഗ്യം നിലനിർത്താൻ ആരും മറക്കണ്ട കേട്ടോ. ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത്. വാർത്തയുടെ നിറം തേടി തനിനിറം.